17 ലക്ഷം രൂപക്ക് 6.5 cent സ്ഥലം, അതിലൊരു 800 sq ft ഒരു അടിപൊളി വീട്, രണ്ട് ബെഡ്റൂം, അതിലൊരു ബാത്ത് അറ്റാച്ച്ഡ്, രണ്ട് കോമണോട് കൂടി വരുന്നത്. അത് സ്പേഷ്യസ് ആയ ഒരു മുറ്റം, മുറ്റത്ത് വണ്ടി എത്താമത്തെ തോതിൽ ഏത് കാർ പോർച്ചൊക്കെ ഒരു അടിപൊളി കാർ പോർച്ച്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ലൊക്കേഷൻ എവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? കോഴിക്കോട് കൊടുവള്ളിക്കടുത്ത് നെല്ലാങ്കണ്ടിന്ന് ഒരു 500 മീറ്റർ ആനപ്പാറ റോഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ 500 മീറ്റർ ഒന്നും ഇല്ല, നമ്മളെ വീട്ടിലേക്ക് എത്താം. അപ്പൊ ഇതിന്റെ വീടിന്റെ ഉള്ളിൽ വിശേഷങ്ങളും കാര്യവും ഞാൻ അടുത്ത് കാണേണ്ടി എന്നാ വരി, നമുക്ക് ഉള്ളിൽ കണ്ട് കയറാ. നേരെ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ വിശാലമായ ഹാള്, രണ്ട് ബെഡ്റൂം, അതിലൊന്ന് ബാത്ത് അറ്റാച്ച്ഡ്, രണ്ട് കോമൺ വരുന്നുണ്ട്, സ്പേഷ്യസ് ആയ കിച്ചൺ, കുടിയ വെള്ളത്തിന് നല്ല ശുദ്ധജലമായ അവിടെ ഒരു അടിപൊളി കിണറുണ്ട്. കുടിവെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. ഇനി ഒരു സൗകര്യം പറഞ്ഞുതരാം. 550 മീറ്ററുള്ള നമ്മുടെ നെല്ലാങ്കണ്ടി അങ്ങാടിക്ക് ആ പോകുന്ന വഴിക്ക് തന്നെ സ്കൂളും മദ്രസയും അമ്പലം പള്ളി കടകൾ എല്ലാവിധ സൗകര്യങ്ങളും. നെല്ലാങ്കണ്ടി അങ്ങാടിയിലാണെങ്കിൽ വിശാലമായി കിടക്കേണ്ട കടകൾ വേറെ. വെറും വെറും 3 കിലോമീറ്ററിൽ കൊടുവള്ളി അങ്ങാടിക്ക്. അപ്പോൾ സൗകര്യങ്ങളെ പറഞ്ഞു തരണ്ടല്ലോ, നല്ല അടിപൊളി സൗകര്യം. അപ്പൊ ഈ രണ്ടിന് സൗകര്യം വെച്ച് നോക്കി ഈ 6.5 cent ഇത് 800 sq ft 17 ലക്ഷം റുപ്യക്ക് കൊട്ടാര. പക്ഷെ കച്ചവടം നടക്കില്ല എന്നുള്ള രീതിയിൽ ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പറെ മുകളിൽ കൊടുത്തിട്ട് നേരെ വിളിച്ചിട്ട് ഡീലാക്കി കളി. ഫസ്റ്റ് വിളിക്കുന്നവർക്കാണ്ട് കൊണ്ടുപോയിക്കളാ. പിന്നെ അതല്ല, കോഴിക്കോട് ജില്ലയിൽ ലോ ബഡ്ജറ്റിൽ വീട് നോക്കുന്നതിനാണ് ഒരിക്കലും മിസ് ചെയ്യണ്ട. ഇനി അതല്ല, നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. ഇനി ഇതേപോലെ വീട് വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യണ്ട, നേരെ വിളിച്ചിട്ട് ഡീലാക്കി കളി.